കനോലി കനാലിൽ നടന്ന തൃപ്രയാർ ജലോത്സവം കാണികൾക്കുള്ള തിരുവോണ വിരുന്നായി. ജലോത്സവം കാണാൻ നിരവധി പേരാണ് കനോലി കനാലിന്റെ ഇരുകരകളിലുമായി എത്തിയത്. ജലോത്സവം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജലോത്സവത്തിന് മുന്നോടിയായുള്ള ജലഘോഷയാത്ര C C Mukundan MLA flag off ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, അന്തിക്കാട്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ശശിധരൻ, കെ സി പ്രസാദ്, നാട്ടിക, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ദിനേശൻ, ശുഭ സുരേഷ്, ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമികൾ, സംഘാടക സമിതി ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്ത്, ബെന്നി തട്ടിൽ എന്നിവർ സംസാരിച്ചു. എ, ബി എന്നീ രണ്ട് ഗ്രേഡുകളിലായി നടന്ന ജലോത്സവത്തിൽ 21 ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് പങ്കെടുത്തത്.
ചേർന്ന് നിൽക്കുകയാണ്.
എ ഗ്രേഡ് വിഭാഗത്തിൽ ടിബിസി കൊച്ചിൻ ക്ലബ് ഗരുഡൻ ഒന്നാം സ്ഥാനവും വടക്കൻ ബ്രദേഴ്സ് ക്ലബിന്റെ പൊഞ്ഞനത്തമ്മ രണ്ടാം സ്ഥാനവും നേടി.
എന്തായാലും ഈ ജലഘോഷയാത്ര കാണുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ നാടിന്റെ സമ്പത്ത്
ബി ഗ്രേഡ് വിഭാഗത്തിൽ തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒന്നാം സ്ഥാനവും ജെബിസി ജലസംഘം ബോട്ട് ക്ലബിന്റെ ഗോതുരുത്ത് രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് ഇ ടി ടൈസൺ എംഎൽഎ ട്രോഫി വിതരണം നടത്തി. ഏറ്റവും നല്ല ചെമ്മീൻ കർഷകനായി സർക്കാരിന്റെ അവാർഡ് നേടിയ ഷൈൻ ടി ഭാസ്കരനെ മന്ത്രി ആദരിച്ചു.
അതിമനോഹരമായിട്ടുള്ള നാലഞ്ച് വള്ളംകളികൾക്ക് നേർസാക്ഷ്യം വഹിക്കുകയാണ്. നേരത്തെ പ്രേമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ദീർഘമായിട്ടുള്ള വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തൃപ്രയാറിലെ വള്ളംകളി, നാളെ നടക്കാൻ പോകുന്ന കണ്ടശ്ശാംകടവ് വള്ളംകളി, തൊട്ടടുത്ത ദിവസം തന്നെ നടക്കുന്ന കോട്ടപ്പുറത്തെ വള്ളംകളി, ചാവക്കാട്ടെ ജലഘോഷയാത്ര, നമ്മുടെ ജില്ലയിലെ പൂർണ്ണമായിട്ടും ജലസമ്പത്തിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഓണാഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായിട്ടുള്ള ജലഘോഷയാത്രയും വളരെ മനോഹരമായിട്ടുള്ള വള്ളംകളിയും ഈ കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആഘോഷങ്ങളിലൊന്നാണ്. 30-ാം തീയതി ആലപ്പുഴയിലെ വള്ളംകളി ഒരുപക്ഷെ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഈ ഓണാഘോഷങ്ങൾക്ക് കരുത്തു പകരുന്ന വള്ളംകളിയും പുലിക്കളിയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് തൃശ്ശൂരിന്റെ ഒരു ടൂറിസം കലണ്ടർ വളരെ വേഗത്തിലുള്ള പ്രസിദ്ധീകരണം നടത്തി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ ഭരണകൂടം. നമുക്കറിയാം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ വിദേശീയർക്കും ടൂറിസ്റ്റുകൾക്കും വന്നു ചേരാൻ കഴിയുന്ന നിരവധി ആനന്ദകരമായിട്ടുള്ള പരിപാടികൾ എല്ലാ കാലത്തും നമ്മുടെ നേതൃത്വത്തിലുണ്ട്. ഏറ്റവും വലിയ കുട്ടികളുടെ വെക്കേഷൻ നടക്കുന്ന കാലത്താണ് ലോകത്തെ വർണ്ണവിസ്മയ താള ലയങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന തൃശൂർ പൂരം എന്ന ലോകത്തെ ഏറ്റവും വലിയ സിംഫണിക്ക് നാം വേദിയാകുന്നത്. ഡിസംബർ മാസത്തെ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള ഡിസംബർ മാസത്തിലും അതുപോലെ തന്നെ ഓണക്കാലത്തും ഒക്കെ നടക്കുന്ന വലിയ വലിയ പരിപാടികൾ നമ്മുടെ നാടിനെ ഏറ്റവും ആകർഷകമായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. 38, 39 വർഷത്തിലധികമായി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുൻവശം എല്ലാ തിരുവോണ നാളിലും ജലോത്സവം നടന്നു വരികയാണ്. 12 വർഷങ്ങൾക്ക് മുൻപ് വരെ പടിഞ്ഞാറേക്കരയിലായിരുന്നു കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജലോത്സവം നടന്നിരുന്നതെങ്കിൽ, പിന്നീടാണ് ശ്രീ വി എസ് സുനിൽകുമാർ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം കിഴക്കേ നട സരയു ടൂറിസം പദ്ധതി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജലോത്സവ പരിപാടി നമ്മൾ കിഴക്കേ കരയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു.
മെമന്റോ സമർപ്പിച്ച് ആദരിക്കുന്നു.
ഗോതുരുത്ത് പുത്രൻ ഇല്ല വെണ്ണക്കലമ്മ ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട്. എന്തൊരു മത്സരം, എന്തൊരു ആവേശം! ഇഞ്ചോടിഞ്ച്. ആര് വിജയിക്കും? പൊന്നിരത്തമ്മയാണോ, ഗോതുരുത്ത് പുത്രനാണോ, വെണ്ണക്കലമ്മയാണോ? ഒപ്പത്തിനൊപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, സുന്ദരമായി തുഴകളെറിഞ്ഞുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങളും നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ നല്ല ശക്തമായിട്ടുള്ള ഒരു മത്സരം. എന്തായാലും കാലം എന്തൊരാവേശം, എന്തൊരു മത്സരം! അയ്യടാ പൊളിയടാ എന്ന താളത്തിൽ ഒപ്പത്തിനൊപ്പം കയറി വരാനുള്ള മനോഹരമായിട്ടുള്ള മത്സരം. വടക്കുംപുറം ജിബി തട്ടകൻ, മയിൽപീലി ഹനുമാൻ നമ്പർ 2, വടക്കുംപുറം ജിബി തട്ടകൻ. എന്തൊരു മത്സരം! എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നാല് കളിവള്ളങ്ങളും എന്തായാലും ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികൾ.